എല്ലാവർക്കും അറിയാം, ദേവദൂതൻ എന്ന രണ്ടായിരത്തിലിറങ്ങിയ സിനിമ മോഹൻലാൽ sibimalayil കൂട്ടുകെട്ടിൻ്റെ ആ സിനിമ റീ റിലീസ് ചെയ്യാൻ പോകുന്നു ഫോർ കെയിൽ. അത് ഫിലിമിൽ ഷൂട്ട് ചെയ്ത സിനിമയാണെന്ന് പറയുന്നു. അപ്പോൾ അത് ഫോർ കെയിൽ റിലീസാകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിലും കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടൊരു വ്യൂവിൽ ഇതിനെ ഒന്നുകൂടി വീഡിയോ ചെയ്യാമെന്ന് കരുതുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ദേവദൂതൻ അന്ന് ഓടിയില്ല, ഇന്ന് അതിന് ആവശ്യക്കാരുണ്ട്, കാണാൻ താല്പര്യക്കാരുണ്ട് എന്നൊക്കെ പറയുന്നതിൻ്റെ ഭാഗമായിട്ട് എന്ന വിഷയത്തെപ്പറ്റിയൊക്കെ പ്രസ് മീറ്റ് നടത്തുമ്പോൾ അതിൻ്റെ സിനിമയുടെ അണിയറ പ്രവർത്തകരും സംവിധാ സംവിധായകനും നടന്മാരുമൊക്കെ അതിൻ്റെ ക്രൂകൾ പല പല അഭിപ്രായങ്ങളും പറഞ്ഞു. അതൊക്കെ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ പഴയ ഫിലോസഫിക്കൽ വ്യൂസ് അങ്ങ് പറഞ്ഞു പോവുകയാണ്. യഥാർത്ഥ കാരണം അവരാരും പറഞ്ഞിട്ടില്ല. ഒന്നെങ്കിൽ അവർക്കറിയില്ല, അല്ലെങ്കിൽ അവർക്ക് പറയാൻ തൽക്കാലം തയ്യാറല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. എങ്കിലും കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടുള്ളൊരു വ്യൂ ഇതിന് വേണ്ടിയിട്ട് വീണ്ടും പറയുകയാണ്, വീണ്ടും വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ദേവദൂതൻ എന്ന് പറയുമ്പോൾ അത് ഒന്നാമതായിട്ട് അതൊരു തിരുത്തിയ സബ്ജക്റ്റാണ്. മറ്റൊരു രീതിയിലുള്ളൊരു കഥയായിരുന്നു. അതിനെക്കുറിച്ച് തിരുത്തലുകൾ വരുത്തി എടുത്ത സിനിമയാണത്. അതിൻ്റെ പ്രശ്നം അതിലുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സംഗീതം, അതിൻ്റെ മ്യൂസിക്, അതിനെ അതിൻ്റെ മ്യൂസിക് ആ സിനിമയെ മറ്റൊരു തലത്തിലോട്ട് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അന്നത്തെ കാലത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആ സിനിമയിലെ പാട്ടുകളൊക്കെ ഒന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ചേഞ്ച്, നമുക്ക് നമ്മളനുഭവിക്കുന്ന ഒരു ചേഞ്ച് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഞാൻ ഈ പറയുന്നതിൻ്റെ ഗൗരവം. അപ്പോൾ എന്താ പറയുക, അപ്പം അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. അത് മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ അതിനെപ്പറ്റി കൂടുതൽ പറയട്ടെ. പിന്നെ ഉള്ളതൊരു അതിനോട് ചേർത്തൊരു കാര്യം പറയാനുള്ളത് ഈ രഘുനാഥ് പാലേരിയെക്കുറിച്ച് പറയണം. അദ്ദേഹമാണ് ഇതിൻ്റെ തിരക്കഥ രചി രചിച്ചിരിക്കുന്ന ദേവദൂതൻ്റെ. അദ്ദേഹത്തിൻ്റെ പിൻഗാമി എന്ന പറ പറഞ്ഞ സിനിമയും അദ്ദേഹം രചിച്ച് സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത് മോഹൻലാൽ അഭിനയിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇറങ്ങിയ സിനിമയാണ് പിൻഗാമി. മിസ്റ്റർ, ഞാൻ യൂണിഫോമിലായിരുന്നു വന്നിരുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നേനെ, ആ ഒരു ഡയലോഗ് ഉള്ള സിനിമ ഓർക്കുന്നില്ല, അത് തന്നെ.
ഒരു ഇതുപോലെ മറ്റൊരു ലെവലിലുള്ള പടമാണത്. അത് അന്ന് ആ സിനിമ പൊട്ടിപ്പോയെന്നാണ്, അത്ര വേണ്ടത്ര വിജയിച്ചില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനും ഇതും ഇതേ അവസ്ഥ തന്നെയാണ്. അതിനെ വേണമെങ്കിൽ ഫോർ കെ ആയിട്ട് വീണ്ടും റീ റിലീസ് ചെയ്യാവുന്നേ ഉള്ളൂ. നല്ലൊരു നല്ലൊരു പേസുള്ളൊരു പടമാണ് അത്. എന്താ പറയുക, അതൊരു ഒരു ആ ഒരു ആധുനിക ആധുനിക സിനിമയ്ക്ക് പറ്റിയ ചില എലമെൻറ്റ്സ് അതിൻ്റെ അകത്തുണ്ട്, മൊത്തത്തിലല്ല, ദേവദൂതൻ പോലെ തന്നെ. അപ്പോൾ അതിനെ ജോൺസൻ്റെ മ്യൂസിക്, ജോൺസൺ മാഷിൻ്റെ മ്യൂസിക് മറ്റൊരു ലെവലിലോട്ട് ആ സിനിമയെ എത്തിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ രഘുനാഥ് പലേരിയുടെ കഥ, തിരക്കഥ, അതിൻ്റെ ആ ഭാവം കൊണ്ടുവരുന്നതിൽ പിൻഗാമിയിലാണെങ്കിൽ സത്യനന്തിക്കാടിനും മോഹൻലാലിനും സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആ കഥയെ മറ്റൊരു ലെവലിലേക്ക്, ആ സിനിമയെ മറ്റൊരു ലെവലിലേക്ക് അതിൻ്റെ മ്യൂസി അതിൻ്റെ മ്യൂസീഷ്യൻ ജോൺസൺ മാഷി എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ദേവദൂതനിലും നമുക്ക് കാണാവുന്നതാണ് ആ സെയിം പ്രോസസ്സ്. രഘുനാഥ് പാലേരിയുടെ തിരക്കഥയുടെ ആത്മാവ് അറിഞ്ഞ് അത് നമ്മളിലേക്ക് എത്തിക്കാൻ സംവിധായകൻ സിബി മലയിലിനും അതിലഭിനയിച്ചിരിക്കുന്ന ആളുകൾക്കും സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നേരത്തെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വിദ്യാസാഗറിന് ഈ സിനിമയെ മറ്റൊരു ലെവലിലേക്ക് എത്തിക്കുവാൻ തീർച്ചയായിട്ടും സാധിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതിലൊരു സിമിലാരിറ്റി എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. കൂടുതൽ ഞാൻ വിവരിക്കുന്നില്ല, കാര്യങ്ങളെല്ലാം പറഞ്ഞു പോവുകയാണ്. ഇതിലെ പോയിൻറ്റ്സ് കേൾക്കുമ്പോൾ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ചിന്തിക്കുക. അപ്പോൾ അതാണൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളിങ്ങനെ പോകുന്നു. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ട് ദേവദൂതൻ ദേവദൂതൻ പ്രസക്തമാവുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദേവദൂതനിൽ രണ്ട് പ്രധാനപ്പെട്ട ക്യാരക്ടറുകളുണ്ട്. ഒന്ന് ജയപ്രദ ചെയ്ത ആ റോള്, ഒരു സ്ത്രീ. രണ്ട് മോഹൻലാൽ ചെയ്ത ആ ക്യാരക്ടർ. എനിക്ക് തോന്നുന്നു ഒന്ന് മേഡം ഏഞ്ചലീന ഇഗ്നേഷ്യസ് എന്നാണ് തോന്നുന്നു ആ സ്ത്രീയുടെ അതിലെ പേര്. മോഹൻലാലിൻ്റെ ആണെങ്കിൽ വിശാൽ കൃഷ്ണമൂർത്തി. അപ്പോൾ എന്താ എന്താണെങ്കിലും ഞാനതിൻ്റെ കൂടുതൽ ഇതിലോട്ട് പോകുന്നില്ല. കാരണം കൂടുതൽ ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ സംഗീതത്തെക്കുറിച്ചൊക്കെ പറയേണ്ടി വരും. സംഗീതമാണ് അതിലെ മെയിൻ ഒരു, ആ സിനിമയിലെ ഒരു മെയിൻ ഒരു സംഭവം. അപ്പോൾ അങ്ങനെയാണത്. അപ്പോൾ ഈ രണ്ട് കഥാപാത്രമുണ്ട്, ഈ സ്ത്രീയുടെ കഥാപാത്രം, ഈ മോഹൻലാലിൻ്റെ കഥാപാത്രം, ജയപ്രദയുടെ കഥാപാത്രം, മോഹൻലാലിൻ്റെ കഥാപാത്രം. ഈ രണ്ട് കഥാപാത്രങ്ങളെയും എടുത്തൊന്ന് നോക്കുക. നിങ്ങളിനി സിനിമ കാണുവാണെങ്കിൽ ഈ രണ്ട് കഥാപാത്രങ്ങളെയും തനിച്ച് തനിച്ചൊന്ന് എടുത്ത് നോക്കുക. എന്താണ് അവരുടെ സ്റ്റോറി, അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, അതൊക്കെ ഒന്ന് നോക്കുക.
ഇപ്പോൾ ജയപ്രദയാണെങ്കിൽ അവരുടെ ലൈഫും പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. മോഹൻലാലാണെങ്കിൽ ആ ജയപ്രദയുടെ ആ ലൈഫിനെ അല്ലെങ്കിൽ ആ പ്രണയത്തെ എങ്ങനെയാണ് ഒരു കാണുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, എങ്ങനെയാണ് കാണേണ്ടത്, എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനത് പറഞ്ഞ് പറഞ്ഞ് ഇനി കുഴപ്പിക്കുന്നില്ല. നിങ്ങളത് ഈ ചില പോയിൻറ്റ്സ് കേട്ടിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ചിന്തിക്കുന്നതായിരിക്കും ഞാനത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കുളവാക്കുന്നതിനേക്കാളും നല്ലത്. അതായത് ആ സിനിമ ദേവദൂതൻ നമ്മൾ കാണുമ്പോൾ ജയപ്രദ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്, അവരുടെ പ്രണയമുണ്ട്. മോഹൻലാലിൻ്റെ ക്യാരക്ടർ ആ പ്രണയത്തെ എങ്ങനെ കാണ കാണണം എന്ന് നമ്മളെ കാണിച്ചു തരികയാണ്, ആ പ്രണയത്തെ പ്രേക്ഷകൻ എങ്ങനെ കാണണമെന്ന് കാണിച്ചു തരികയാണെന്ന് വേണമെങ്കിലും പറയാം. അപ്പം അങ്ങനെ ഒരു പ്രണയം, ആ പ്രണയത്തെ എങ്ങനെ കാണണം എന്നും ഈ രണ്ട് ക്യാരക്ടറിലൂടെ സിനിമ പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഈ രണ്ടായിരം എന്നുള്ള സമയത്ത്, ടു തൗസൻഡ് ആ സമയത്ത് ഉള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അന്ന് ഈ നിലവാരത്തിൽ ശാസ്ത്രം വളർന്നിട്ടില്ല, തുല്യതയുടെ മൂല്യം നമ്മളിലങ്ങനെ ഇപ്പോഴത്തെ പോലെ ശക്തമായിട്ടില്ല. നമ്മൾ ആ ഹെയറാർക്കി മൂല്യങ്ങൾ വെച്ച് ഈ രണ്ട് ക്യാരക്ടറിനെ മനസ്സിലാക്കാൻ നോക്കി പരാജയപ്പെടേണ്ടി വരും അന്ന്. അതുകൊണ്ടാണ് അന്ന് ആ സിനിമ മനുഷ്യർ ഏറ്റെടുക്കാൻ പറ്റാതെ പോയത്. അന്നത്തെ കാലത്തെ രണ്ടായിരത്തിൽ ജീവിച്ച ഒരു മനുഷ്യനാണെങ്കിൽ അന്നത്തെ ഒരു പീക്ക് മനുഷ്യൻ്റെ തലച്ചോറ് വെച്ച് ഒന്ന് ആലോചിച്ച് നോക്കുക. ദേവദൂതൻ കാണുമ്പോൾ ഈ ജയപ്രദയെ പോലെ ഒരു സ്ത്രീ എന്തിനാണ്, അവരുടെ പ്രണയത്തിന് എന്താണ് വില, അവരങ്ങനെ ജീവിക്കുന്നതിന് എന്താണ് വില എന്ന് ആലോചിച്ച് പോയില്ലേ? അതിന് ഉത്തരം കിട്ടുമോ അന്ന്? ഇല്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു പ്രണയത്തെ ഗ്ലോറിഫൈ ചെയ്ത് കാണണം, ഗ്ലോറിഫൈ ചെയ്ത് നമ്മൾ മോഹൻലാലിലൂടെ കാണുമ്പോൾ അത് നമുക്ക് ദഹിക്കത്തേയില്ല. ഇങ്ങനെ ഈ രണ്ട് മെയിൻ ക്യാരക്ടറുകൾ അത്രയും നന്നായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടും ഈ രണ്ട് ക്യാരക്ടറുകൾ കൊണ്ട് തന്നെയാണ് അന്ന് ഈ രണ്ട് ക്യാരക്ടറിനെയും അന്ന് മനസ്സിലാക്കാൻ നമുക്ക് ടൂളില്ലാത്തതുകൊണ്ടാണ്. ഇന്ന് നമുക്കുണ്ട് തുല്യതയുടെ ടൂള്. എന്തുകൊണ്ട് ജയപ്രദയും അവരുടെ പ്രണയവും പ്രസക്തമാകുന്നു? എന്തുകൊണ്ട് വിശാൽ കൃഷ്ണമൂർത്തിയുടെ കണ്ണിൽ നിന്നും നമ്മൾ ആ പ്രണയത്തെ കാണണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇന്ന് നമുക്ക് ധാരാളമായിട്ടറിയാം. അത്തരം മൂല്യങ്ങളെക്കുറിച്ചറിയാം, അത്തരം ആളുകളെക്കുറിച്ചറിയാം, ലോകത്തിൻ്റെ ഭാവിയെക്കുറിച്ചറിയാം, ഇത്തരം മൂല്യങ്ങളുടെ ആധുനിക മൂല്യങ്ങളുടെ ഭാവിയെക്കുറിച്ചറിയാം.
നമ്മൾ പ്രാക്ടീസ് ചെയ്ത് മിക്കപ്പോഴും പ്രാക്ടീസ് ചെയ്താണ് ഓരോ ദിവസവും കടന്നു പോകുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ, ചെറിയ രീതിയിലാണെങ്കിലും വലിയ രീതിയിലാണെങ്കിലും വിവിധ തരത്തിലാണെങ്കിൽ എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പോൾ അന്ന് നമുക്ക് ഇത്തരത്തിലുള്ള ടൂൾസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ രണ്ട് ക്യാരക്ടറിനെയും അതേ നാണയത്തിൻ്റെ മറ്റൊരു വശം എന്ന് പറഞ്ഞാൽ ആ സിനിമയെ മനസ്സിലാക്കാൻ സാധിക്കാതെ പോയി. പക്ഷേ ഇന്ന് നമുക്ക് ആ സിനിമയെ മനസ്സിലാക്കാനും ഈ രണ്ട് ക്യാരക്ടറിനെ ഉൾക്കൊള്ളുവാനുള്ള ടൂൾസ് എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. നമ്മളതിന് തയ്യാറാണ്, വെൽ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ പ്രേക്ഷകർ. അപ്പോൾ ഇനി എന്താ, ഇനി ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയണോ? ഞാൻ എല്ലാ പോയിൻറ്റ്സും പറഞ്ഞു എന്നാണ് കരുതുന്നത്. ഇപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ കാര്യങ്ങൾ, ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ കത്തിക്കാണും. എല്ലാവരും ദേവദൂതൻ കണ്ടവരായിരിക്കും. ഒരിക്കലെങ്കിലും ദേവദൂതൻ കാണാത്തവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ കാ കാണണ്ടെന്ന് ആഗ്രഹിച്ചാൽ പോലും ഏതെങ്കിലുമൊക്കെ മാധ്യമങ്ങളിലൂടെ ദേവദൂതൻ കാണാൻ ഒരാൾ കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ പറയുകയാണെങ്കിൽ പല പല വീണ്ടും ഇതിനോടൊപ്പം ഇല്ലെങ്കിൽ പോലും ഇതിനോട് ചുറ്റിപ്പറ്റിയുള്ള, ഞാനീ പറഞ്ഞ എലമെൻറ്റിനോട് ചുറ്റിപ്പറ്റിയുള്ള പല കാര്യങ്ങളും ദേവദൂതൻ എന്ന് പറഞ്ഞ സിനിമയിൽ കാണാവുന്നതാണ്. അപ്പോൾ ഇതൊരു വലിയ കാരണമാണ്. ഈ ഒരു കാരണം മോഹൻലാൽ എങ്ങനെ ആ സ്റ്റേജിൽ നിന്ന് വിവരിക്കും? ഇപ്പം sibimalayil എങ്ങനെ വിവരിക്കും ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം? അല്ലെങ്കിൽ ഇത് എഴുതിയ രഘുനാഥ് പാലേരി എങ്ങനെ വിവരിക്കും? അവർക്കൊക്കെ ഈ കാര്യം അറിയത്തില്ലാത്തതുകൊണ്ടാണോ എന്നെനിക്ക് അറിയത്തില്ല. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഒന്നെങ്കിൽ അവർക്ക് അറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ അറിയാവുന്നതായിട്ട് അവർ അതിൻ്റെ ഇപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ ഇത്തരം കാര്യങ്ങളോട് ഇങ്ങനെ മനസ്സിലാക്കി അടുപ്പം കാണിക്കാൻ അറിയില്ലാത്ത പ്രേക്ഷകരുണ്ട് എന്ന് കരുതിയിട്ട് അവർ പറയാതിരിക്കുന്നതാവാം. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. അവർക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്നുള്ളപ്പോൾ തന്നെ അതേ നാണയത്തിൻ്റെ മറ്റൊരു വശം എന്നുള്ള നിലയിൽ അവർക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്താണെങ്കിലും ഇതൊരു കാര്യമാണെന്നുള്ള, ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണെന്നുള്ളത്, ഇതാണ് കാര്യമെന്നുള്ളത്, ഇതാണ് കാര്യമായിട്ട് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളത് ദേവദൂതനെ പറ്റി, ദേവദൂതൻ്റെ റീ റിലീസിങ്ങിനെ പറ്റി ഞാൻ പറയുകയാണ്. ഇത് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ഇതിൽ ഇതൊരു കഴമ്പുള്ള കാര്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമായി കാണും. അപ്പോൾ ഇതാണ്, ഇതെങ്ങനെ ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആ സിനിമ കണ്ടപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ്. ഇത്രയും കാലം പലപ്പോഴായിട്ട് സിനിമകളെ സിനിമകളെപ്പറ്റി നമ്മൾ പഠിക്കുകയും അറിയുകയും സിനിമ കാണുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പുതിയ സിനിമകൾ ചെയ്യാനായിട്ട് ആഗ്രഹിച്ച് അതിനുള്ള പണികളിങ്ങനെ നടത്തുമ്പോൾ എല്ലാം നമുക്ക് മനസ്സിലാകുന്ന പല കാര്യങ്ങളും ചേർത്ത് വയ്ക്കുമ്പോൾ അത്ഭുതത്തോടെ എന്ന് പറയാവുന്ന വിധത്തിൽ, പറയുമ്പോൾ പറയാവുന്ന വിധത്തിൽ മനസ്സിലാകുന്ന അറിയുന്ന കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ എന്താണെങ്കിലും ദേവദൂതൻ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ എനിക്ക് തോന്നുന്നു അതിന് ശേഷം രണ്ടായിരത്തിന് ശേഷം ജനിച്ച ആരെങ്കിലും എനിവേ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ കാണുക, അല്ലെങ്കിൽ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടുകൊണ്ട് ഒന്നുകൂടെ കാഴ്ച പുതുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ തരത്തിലൊക്കെ സിനിമയോടുള്ള സെൻസ് ആളുകൾക്ക് വളർന്നു കഴിഞ്ഞാൽ അത് ഭാവിയിൽ സിനിമ ചെയ്യാനിരിക്കുന്ന എന്നെപ്പോലുള്ള ആധുനിക സിനിമ ചെയ്യാനിരിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഉപകാരമാണ് എന്നുള്ളതാണ്. അപ്പോൾ thank you. ദേവദൂതനെ പറ്റി മറ്റെന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ എത്തുന്നതായിരിക്കും.